P V Anwar രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി ഇങ്ങനെ ഓരോ വലിയ വലിയ പാർട്ടി ഓഫീസുകളുടെയും പാർട്ടി നേതാക്കളുടെയും വീടുകളുടെയും തിണ്ണ നിരങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വി ഡി സതീശനെയും കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും പോയി കണ്ട കുറെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് വെച്ചു. കുറെ ഉപാധികളാണ് പറഞ്ഞത്, എന്നെ മുന്നണിയിലെടുക്കണം. എന്നിട്ട് പുറമേ വന്ന് മറ്റൊന്ന് പറയും, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, ഞാൻ സഹകരിക്കും, അങ്ങനെയുള്ള മനുഷ്യനാണെന്നൊക്കെ പറയുമെങ്കിലും നന്മമരമായി അഭിനയിക്കുമെങ്കിലും ഉള്ളിലിരിപ്പ് മറ്റൊന്നാണെന്ന് കോൺഗ്രസ്സുകാർക്ക് കൃത്യമായും അറിയാം. അതുകൊണ്ടാണ് ഉപാധികളൊക്കെ ചവറ്റുകൊട്ടയിൽ തള്ളിയ ശേഷം മറ്റ് ഘടകകക്ഷി നേതാക്കളോട് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം അൻവറിന്റെ കാര്യമെന്ന് കെ സുധാകരനും വി ഡി സതീശനും ചെന്നിത്തലയും പറഞ്ഞ് അൻവറിനെ നിലമ്പൂരിലേക്ക് മടക്കി അയച്ചത്. വളരെ വിഷണ്ണനായി നിലമ്പൂരിലെത്തിയ പി വി അൻവർ ഉടനെ ആലോചിച്ചത്, ഇനി രണ്ടാമത്തെ കക്ഷി, യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷി മുസ്ലിം ലീഗാണല്ലോ, ലീഗിലെ നേതാക്കളെ ഒന്ന് ചാക്കിടാം, ലീഗിലെ നേതാക്കൾക്ക് തന്നോട് അനിഷ്ടം വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യണം. അവരുടെ അനിഷ്ടത്തിന് പാത്രമായാൽ ഒരിക്കലും തൻ്റെ എന്താണ് മുന്നണി പ്രവേശനം സാധ്യമാവുകയില്ല. തൻ്റെ ഉപാധികളെക്കുറിച്ച് ലീഗിനോടും പറയാം. താൻ വെച്ച ഉപാധികൾ എന്തൊക്കെയാണെന്ന് അൻവർ പലപ്പോഴും പല തരത്തിലാണ് പറയുന്നത്. ഏതായാലും ലീഗ് നേതാക്കളെ ഇന്നൊന്ന് പോയി കാണണം, തങ്ങളുടെ വീട്ടിൽ പോയി കാണണം. പി കെ കുഞ്ഞാലിക്കുട്ടിയെയും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും കാണണമെന്നായിരുന്നു അൻവറിന്റെ മോഹം. പക്ഷേ അവർ പറഞ്ഞു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമില്ല പി വി അൻവർ, നിങ്ങളോട് ഇന്ന് കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമില്ല, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആലോചിക്കാം എന്നാണ് ലീഗ് നേതൃത്വം പി വി അൻവറിനോട് പറഞ്ഞത്. കാരണം ഉണ്ട് അതിനും. കാരണം മുസ്ലിം ലീഗിലെ നേതാക്കൾ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തും. കോൺഗ്രസ്സുകാർ പറയും, എന്ത് പറയും, തൃണമൂൽ കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുന്ന പാർട്ടിയാണ്. മമതാ ബാനർജി രാഹുൽ ഗാന്ധിയെയോ മല്ലികാർജുൻ ഖാർഗെയോ പറയുന്നത് കേൾക്കില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ന്യായങ്ങളും എല്ലാ കാര്യത്തിലുമുണ്ട്. ഇന്ത്യ മുന്നണിയെ ഒരു തരത്തിൽ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ചിലപ്പോഴെങ്കിലും ചില ഘട്ടങ്ങളിലെങ്കിലും പ്രതിരോധത്തിലാക്കാൻ മമതാ ബാനർജി ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മമതാ ബാനർജി കോൺഗ്രസിന് ഒപ്പമായിരുന്നില്ല. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് ലീഗിനോട് പറയും, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലെ ഘടകകക്ഷിയാക്കണമെങ്കിൽ എന്താണ്, യു ഡി എഫ് മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങൾ മാ നമ്മൾ ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുന്നു നടപ്പിലാക്കിയാൽ പോരാ. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി ആയതുകൊണ്ടും കോൺഗ്രസിൻ്റെ എന്താണ് നിബന്ധനകൾക്ക് വഴങ്ങി അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി പ്രവർത്തിക്കാത്ത പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വവും എന്നതുകൊണ്ടും പി വി അൻവറിനെ തൽക്കാലം നമുക്ക് സഹകരിപ്പിച്ച് സഹകരിപ്പിച്ച് കൊണ്ടുപോകണ നയം സ്വീകരിച്ചാൽ മതി എന്നാകും കോൺഗ്രസ് നേതാക്കൾ ലീഗുകാരെ ഉപദേശിക്കുക. അതുകൊണ്ടാണ് ലീഗുകാർ കോൺഗ്രസിന്റെ ഉള്ളിലിരിപ്പ് അറിയില്ലല്ലോ, ഇത് തന്നെയാണോ അവർ പറയുന്നത്, അതോ നമുക്കിനി രണ്ട് കൈ നീട്ടി അൻവറിനെ സ്വീകരിക്കാം, എന്താണ് യു ഡി എഫിൽ എടുക്കാമെന്ന് കോൺഗ്രസ് പറയുമോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. ഏതായാലും നിലവിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ കോൺഗ്രസിന് തൃണമൂൽ കോൺഗ്രസിനോട് ഒരു അയിത്തമുണ്ട്. ആ അയിത്തം നിലനിൽക്കുന്നിടത്തോളം കാലം പി വി അൻവറിന് യു ഡി എഫ് പ്രവേശനം അത്ര എന്താണ് എളുപ്പമല്ല, ലളിതമായി കടന്നു പോകുന്ന ഒരു വിഷയമല്ല എന്നാണ് ചുരുക്കം. ഇത് കൃത്യമായി ലീഗിനറിയാം. മമതാ ബാനർജിയും കോൺഗ്രസും തമ്മിലുള്ള ഉടക്കിനെ കുറിച്ച് കൃത്യമായ ധാരണ പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമുണ്ട്, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അൻവറിനോട് പറഞ്ഞത്, കൂടിക്കാഴ്ച ഒന്നും തൽക്കാലം വേണ്ട അൻവറെ, അൻവർ വീട്ടിലിരുന്നു, എന്തെങ്കിലും പറയാനുള്ളപ്പോൾ നമുക്കൊന്ന് കൂടിക്കാഴ്ച നടത്താം, ഞങ്ങൾ ആദ്യം കോൺഗ്രസ് നേതാക്കളെ ഒന്ന് കാണട്ടെ എന്ന തരത്തിൽ ലീഗ് മറുപടി പറഞ്ഞത്. അതുമാത്രമല്ല, ലീഗിന് മലബാർ മേഖലയിലുള്ള അപ്രമാദിത്വം സി പി എം കഴിഞ്ഞാൽ കോൺഗ്രസിന് പോലും ലീഗിന്റെ അത്ര വേരോട്ടം മലബാർ മേഖലയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പലപ്പോഴും ലീഗിന്റെ വോട്ട് കൂടി സ്വന്തമാക്കിയാണ് കോൺഗ്രസ്സുകാർ അവിടെ വിജയിച്ച് കടന്നു കയറുന്നത്. സി പി എമ്മിന് അങ്ങനെ ഒരു ദാരിദ്ര്യമില്ല. സി പി എമ്മിന് കൃത്യം വോട്ടുകൾ അവിടെ പോൾ ചെയ്യും. സി പി എം അവിടെ അവരുടെ മണ്ഡലങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് സി പി എമ്മിന് ലീഗിന്റെ ഒരു എന്താണ് താങ്ങും തലോടലും ആവശ്യമായി വരുന്നില്ല, ഇടതുമുന്നണിക്കും ആവശ്യമായി വരുന്നില്ല. പക്ഷെ കോൺഗ്രസിന് മലബാറിൽ സി പി എമ്മിൻ്റെ മലബാറിൽ ലീഗിന്റെ പൂർണ്ണ പിന്തുണ ആവശ്യമാണ്. ലീഗ് പറയുന്നത് പി വി അൻവറിനെ മുന്നണിയിൽ എടുത്തു എന്നിരിക്കട്ടെ, പി വി അൻവറിന്റെ നിലമ്പൂർ സീറ്റ് ഇപ്പോൾ കോൺഗ്രസിനെ വിട്ടുതന്നല്ലോ, കോൺഗ്രസ്സുകാരായിരിക്കുമല്ലോ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അപ്പോൾ പി വി അൻവറിന് നിലമ്പൂരിന് പകരം മറ്റേതെങ്കിലും മണ്ഡലം കൊടുക്കണം. അത് എന്താണ്, ചിലപ്പോൾ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരിക്കാം, എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരിക്കാം. അപ്പോൾ ഏത് ഏത് സീറ്റിലെങ്കിലും ഒരു മൂന്ന്, കുറഞ്ഞതൊരു മൂന്ന് സീറ്റെങ്കിലും മധ്യ തിരുവിതാംകൂറിലും അതുപോലെ മലബാർ മേഖലയിലും അൻവർ നോട്ടമിട്ടിട്ടുണ്ട്. അൻവർ അവിടെ ഒരു മൂന്ന് സീറ്റെങ്കിലും ആവശ്യപ്പെടും. അപ്പോൾ നഷ്ടപ്പെടുന്നത് ലീഗിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സീറ്റാകും മിക്കവാറും നഷ്ടപ്പെടുക. അപ്പോൾ ലീഗിന്റെ ഒരു എം എൽ എ കുറഞ്ഞു കിട്ടും. അപ്പോൾ ലീഗിന് അൻവറിനെ പുറത്തു നിർത്തി സഹകരിപ്പിച്ച് വേണമെങ്കിൽ ഒരു ഒരു സീറ്റ് അൻവറിനൊരു സീറ്റ് കൊടുക്കാം. അല്ലാതെ തൃണമൂൽ കോൺഗ്രസിലെ മറ്റൊരു നേതാക്കൾക്കും എന്താണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് ലീഗിന് ആലോചിക്കാനേ വയ്യ. കാരണം എന്താണ്, പത്ത് വർഷമായി പുറത്തിരിക്കുകയാണ്, പ്രതിപക്ഷത്താണ് ലീഗും കോൺഗ്രസും ഒക്കെ. ഇപ്പൊ തന്നെ വീർപ്പ് മുട്ടി തുടങ്ങി. ഒരു കാറ്റടിച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. പലപ്പോഴും സുധാകരനും സതീശനും തന്നെ പറയുന്നത് ഞങ്ങളൊക്കെ പഴയ സംഘികളാണ്, കറകളഞ്ഞ സംഘിപുത്രന്മാരാണ് ഞങ്ങളതുകൊണ്ട് ഞങ്ങളെ വിരട്ടിയാൽ, ദീപാദാസ് മുൻഷിയൊക്കെ വന്ന് ഞങ്ങളെ വിരട്ടിയാൽ ഞങ്ങൾ കളഞ്ഞിട്ട് നാളെ ബി ജെ പി പോകും, ഞങ്ങൾക്ക് അതിനകത്ത് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഭരണത്തു ഭരണമില്ല, പ്രതിപക്ഷത്തിരിക്കുകയാണ്, നാണം കെട്ടിരിക്കുകയാണ്, യാതൊരു എക്സിക്യൂട്ടീവ് അധികാരവും ഇല്ലാതിരിക്കുകയല്ലേ. അതിനേക്കാൾ പ്രശ്നമാണ് മുസ്ലിം ലീഗിന്റെ അകത്തളങ്ങളിൽ. മുസ്ലിം ലീഗ് ആളുകൾക്ക് അധികാരത്തിന്റെ കസേരയില്ലെങ്കിൽ വലിയ പാടാണ്. അവർക്ക് ആ കസേര വേണം. ഒന്നും ചെയ്യാതെ ഇങ്ങനെ ചുമ്മാ എം എൽ എ കുപ്പായം വിട്ട് വന്നിരിക്കുക, എണീ നിയമസഭയിൽ വന്നിരിക്കുക, എണീറ്റ് പോവുക, എന്തെങ്കിലും കാര്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് കുറേ വാചകമടിക്കുക, വോക്കൗട്ട് നടത്തുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടികൾ, കലാപരിപാടികൾ. അല്ലാതെ വേറെ യാതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഈ പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്കൊന്ന് എത്തണം.
അതായത് ഭരണം ഒന്ന് മാറ്റിപ്പിടിക്കണം, പിന്നെ അധികാര കസേരയിൽ വരണം, ആളെണ്ണം വേണം. കാരണം ആളെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ വിലപേശാൻ പറ്റൂ. അഞ്ചാമത് മന്ത്രി വേണം എന്നൊക്കെ വാദിക്കുന്നുണ്ട് muslimleague. അപ്പോൾ ഇങ്ങനെ കുറേ ഹിഡൻ അജണ്ട മുസ്ലിം ലീഗിന് ഉള്ളത് കൊണ്ടാണ് അൻവറിനെ ഇന്ന് തഴഞ്ഞത്. കൂടിക്കാഴ്ചയ്ക്ക് സ- സ- എന്താണ് താല്പര്യമില്ല, പിന്നീട് കാണാമെന്ന് അൻവറിനോട് പറഞ്ഞ് ഒഴിവാക്കിയതെന്ന വിവരമാണ് ലീഗിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതായാലും അൻവർ ഇങ്ങനെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി തെരുവിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഉന്നത നേതാക്കളുടെ വീടുകളുടെയും പാർട്ടി ഓഫീസുകളുടെയും തിണ്ണ നിരങ്ങുന്നത് കലികാല കാഴ്ച തന്നെയാണ്.